Y M C A Kasaragod sub region P S T ട്രെയിനിങ്ങും മാലക്കല്ല് വൈ എം സി എ കുടുംബ സംഗമവും മാലക്കല്ല് ലൂർദ്മാതാ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. മാലക്കല്ല് ലൂർദ്മാതാ ചർച്ച് ഫാദർ ടിനോ ചാമക്കാല ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
Y M C A Kasaragod sub region P S T ട്രെയിനിങ്ങും മാലക്കല്ല് വൈ എം സി എ കുടുംബ സംഗമവും മാലക്കല്ല് ലൂർദ്മാതാ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ടോമി നെടുന്തൊട്ടിയിൽ പ്രാർത്ഥന നടത്തി. സണ്ണി അമലാറ്റിൽ ഭക്തിഗാനം ആലപിച്ചു. മാലക്കല്ല് ലൂർദ്മാതാ ചർച്ച് ഫാദർ ടിനോ ചാമക്കാല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കുടുംബത്തിൽ ഒരു അപ്പനുണ്ട്, ഒരമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികൾ എല്ലാവരുമുണ്ട്. തങ്ങളുടെ തന്നെ ആശയങ്ങൾ പങ്കുവെക്കുന്നത് മാത്രമല്ല, തങ്ങളുടെ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ കാഴ്ചകൾ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാനും അതോടൊപ്പം തന്നെ വേദനിക്കുന്നവരെയും അതോടൊപ്പം തന്നെ സഹനങ്ങളിലുള്ളവരെയും ഒക്കെ ചേർത്ത് നിർത്തുവാനായിട്ട് വൈ എം സി എക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും.
ചടങ്ങിൽ Y M C A Kasaragod sub region chairman Sunny Manissery അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മാനുവൽ കുറിച്ചിത്താനം ആമുഖ പ്രഭാഷണം നടത്തി. Vice chairman Ajeesh Augustine, women's forum executive member Suma Babu, വനിതാ ഫോറം ജില്ലാ chairperson Cicily Puthenpura, Kolichal lions club president C O Joseph തുടങ്ങിയവർ സംസാരിച്ചു. വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറും ഇന്റർനാഷണൽ ട്രെയിനറുമായ ഷിജിത്ത് തോമസ് ക്ലാസ് എടുത്തു. മാലക്കല്ല് unit president P C baby Pallikunnel സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി ജോൺ പുല്ലമറ്റം നന്ദിയും പറഞ്ഞു. യോഗത്തിൽ കള്ളാർ പഞ്ചായത്തിലെ മികച്ച കർഷകനായി കർഷകശ്രീ അവാർഡ് നേടിയ ജോയി എ ജെ എടാട്ട് കലായിയെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. News bureau, Malakkal.